അനുഗമിക്കട്ടെ. വളരെ പ്രസിദ്ധമായൊരു വേദഭാഗം. എന്നാൽ പലരും ഇതിന്റെ അർത്ഥം വേണ്ട പോലെ ഗ്രഹിച്ചിട്ടില്ല. ഒന്നുകൂടി വായിക്കുന്നു, ലൂക്കോസ് 9:23. പിന്നെ അവൻ എല്ലാവരോടും പറഞ്ഞത്, എന്നെ അനുഗമിക്കുവാൻ ഒരുവൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് നാൾതോറും തന്റെ ക്രൂശ് എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. എന്നെ അനുഗമിക്കുവാൻ ക്രിസ്തു പറയുന്നു. ആരാണോ ക്രിസ്തുവിന്റെ ഈ ആഹ്വാനം കേട്ട് ക്രിസ്തുവിനെ അനുഗമിക്കുന്നത് അവനാണ് ക്രിസ്ത്യാനി, ക്രിസ്തുവിന്റെ അനുയായി ക്രിസ്ത്യാനി. വിശുദ്ധ ബൈബിളിൽ ക്രിസ്ത്യാനി എന്ന വാക്ക് പുതിയ നിയമത്തിൽ 3 ഭാഗത്താണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആ വേദഭാഗങ്ങൾ നമുക്ക് വായിക്കാം. ഒന്നാമതായി അപ്പസ്തോല പ്രവർത്തനങ്ങൾ 11:26. അവർ ഒരു സംവത്സരം മുഴുവനും സഭായോഗങ്ങളിൽ കൂടുകയും ബഹുജനത്തെ ഉപദേശിക്കുകയും ചെയ്തു. ആദ്യം അന്ത്യോക്യയിൽ വെച്ച് ശിഷ്യന്മാർക്ക് ക്രിസ്ത്യാനികൾ എന്ന പേർ ഉണ്ടായി. ആദ്യം യേശുവിൽ വിശ്വസിച്ച എല്ലാവരെയും ശിഷ്യന്മാർ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നീട് ക്രിസ്ത്യാനികൾ എന്ന പേരിൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ അറിയപ്പെടാൻ തുടങ്ങി. രണ്ടാമതായി ക്രിസ്ത്യാനി എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് അപ്പസ്തോല പ്രവർത്തനങ്ങൾ 26:28. ഇവിടെ പൗലോസിനോട് അഗ്രിപ്പ പറയുകയാണ്. അഗ്രിപ്പായോട് സുവിശേഷം പൗലോസ് പറഞ്ഞപ്പോൾ അഗ്രിപ്പായുടെ റെസ്പോൺസ് ഇങ്ങനെയായിരുന്നു: ഞാൻ ക്രിസ്ത്യാനിയായി തീരുവാൻ നീ എന്നെ അല്പം കൊണ്ട് സമ്മതിപ്പിക്കുന്നു എന്ന് പറഞ്ഞു. മൂന്നാമതായി 1 പത്രോസ് 4:16, ക്രിസ്ത്യാനിയായിട്ട് കഷ്ടം സഹിക്കേണ്ടി വന്നാലോ ലജ്ജിക്കരുത്, ഈ നാമം ധരിച്ചിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാകുന്നു വേണ്ടത്. ഒന്നുകൂടി ഇതേ വേദഭാഗം വായിക്കുന്നു. ക്രിസ്ത്യാനിയായിട്ട് കഷ്ടം സഹിക്കേണ്ടി വന്നാലോ ലജ്ജിക്കരുത്, ഈ നാമം ധരിച്ചിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാകുന്നു വേണ്ടത്. അതുകൊണ്ട് ഒരുവന് ക്രിസ്ത്യാനിയായാൽ ഞാൻ ക്രിസ്ത്യാനിയാണ് എന്ന് പറയുവാൻ, മറ്റുള്ളവരോട് പറയുവാൻ ലജ്ജിക്കരുത്. ഈ ലോകം കണ്ട ഏറ്റവും വലിയ ഗുരു കർത്താവായ യേശു ക്രിസ്തു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ചവൻ, ഏകസത്യ ദൈവം, ഏകരക്ഷിതാവ്, ഏക മധ്യസ്ഥൻ, വഴിയും സത്യവും ജീവനുമായവൻ, നമ്മെ പാപത്തിന്റെയും ശാപത്തിന്റെയും നരകത്തിന്റെയും പിടിയിൽ നിന്ന് രക്ഷിച്ച് സ്വർഗത്തിന്റെ അവകാശിയാക്കിയവൻ, ഈ ക്രിസ്തുവിന്റെ അനുഗാമി ക്രിസ്ത്യാനി ഞാനാണ് എന്ന് അഭിമാനത്തോടെ മറ്റുള്ളവരോട് പറയണം. ക്രിസ്ത്യാനിയായിട്ട് കഷ്ടം സഹിക്കേണ്ടി വന്നാലും ലജ്ജിക്കരുത്. ഇനി മനസ്സിലാക്കേണ്ട കാര്യം, ക്രിസ്ത്യാനിയായാൽ കഷ്ടം സഹിക്കേണ്ടി വരും. കഷ്ടത മാറാനല്ല ക്രിസ്ത്യാനിയാകുന്നത്, പിന്നെയോ കഷ്ടം സഹിക്കാനാണ് ക്രിസ്ത്യാനിയാകുന്നത്. ഇതാണ് പലർക്കും മനസ്സിലാകാതിരിക്കുന്നത്. കാരണം പ്രശ്നങ്ങൾ മാറാനാണ് പലരും യോഗങ്ങളിൽ പോകുന്നത്, മീറ്റിങ്ങിൽ പോകുന്നത്.
കഷ്ടം സഹിക്കാനല്ല. ഇനി ഈ വാക്യം പറയുന്നത്, ഈ നാമം ധരിച്ചിട്ട് ദൈവത്തെ മഹത്വപ്പെടുന്നത്, ഈ നാമം ധരിച്ചിട്ട് ഏറ്റവും വലിയ വീട് പണിയണം, അതല്ല പറയുന്നത്.